ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഒരു ഓഫറാണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഡബിൾ എക്സലിൽ അറുപത് ലെങ്ത്താണ് കേട്ടോ വരുന്നത്. അറുപത് ലെങ്ത്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന alfain മാക്സിയാണ് കേട്ടോ. ഇതാണ് ധനലക്ഷ്മി ബ്രാൻഡിലാണ്. ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടോ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ഓഫറാണ്, പുതിയ സ്റ്റോക്കാണ്. നാനൂറാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജ് ആയിരുന്നു. പക്ഷെ നാനൂറ് പ്ലസ് കൊറിയർ ചാർജ്, ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും നാനൂറ് പ്ലസ് കൊറിയർ ചാർജ്. അതായത് അൽഫൈനും വരുന്നുണ്ട്, കോട്ടണും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ അതാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. രണ്ടാമത്തെ കളറ് ഞാനത് ഉള്ളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ ഇതിൻ്റെ ഫ്രണ്ടൊന്ന് ഇതാട്ടോ. രണ്ടാമത്തെ കളറ് വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. നാനൂറ് പ്ലസ് കൊറിയർ ചാർജ് ആണ് വരിക. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ രസമില്ല, പക്ഷേ ഇതിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ നല്ല ഒരു ഗോൾഡനും ബ്ലാക്കും റെഡൊക്കെ ആയിട്ട് ആണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഒരു അടിപൊളി കളറാണ്. ഇങ്ങനെ കാണുമ്പോൾ തോന്നണില്ല. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, എന്താണ് നല്ല സൂപ്പർ കളറാണ്. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ലൊരു ചുവപ്പാണ് കേട്ടോ. ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു അത്ര ചുവപ്പില്ല, അതിൻ്റെ ഒരു ചെറിയൊരു ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഒരു പുള്ളി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളോട് ഫോട്ടോ ചോദിക്കും. അപ്പോൾ നമ്മൾ ഫോട്ടോ അയച്ചു തരുമ്പോൾ ഇത് ഇങ്ങനെ ആയിക്കാറും തോന്നുക. അപ്പോൾ നിങ്ങൾ പറയും ഇത് ഞാൻ പറഞ്ഞ പുള്ളിയല്ലല്ലോ എന്ന് പറയും. അങ്ങനെ വരാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അത് രണ്ടുമാണ്. ഇപ്പോൾ ഇവിടെ ഉള്ള കുറച്ച് സ്റ്റോക്കിലും കാണിച്ചു തരാം. ഒക്കെ നാനൂറ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഓരോരോ സിംഗിൾ പീസ് തന്നെയുള്ളൂ. അപ്പോൾ നാനൂറ് രൂപയാണ്. നാനൂറ്റി മുപ്പത് ആയിരുന്നു. എടുത്തവർക്കൊക്കെ അറിയാം നാനൂറ്റി മുപ്പത് ആയിരുന്നു. എന്താ കേട്ടോ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. റേറ്റ് വരുന്നത് നാനൂറ്റി നാനൂറ് നാനൂറ്റി മുപ്പതല്ല നാനൂറ് നാനൂറ്റി മുപ്പതിന്. അപ്പോൾ എന്താട്ടോ ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ചെസ്റ്റ് വീതി, ഡബിൾ എക്സൽ ആണെന്ന് പറഞ്ഞാലും ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ടാപ്പ് കാണാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അളക്കാത്തത്. ഇതാട്ടോ അപ്പോൾ ആ കളറാണ് ഇതൊക്കെ. ഇത് Rayon ആണ് കേട്ടോ, ഹെവി Rayon ആണ്. ഒക്കെ നാനൂറ് രൂപ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതാടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. നാനൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ, ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടുള്ളത്. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുത്തോളൂ ആവശ്യമുള്ളവർ. ഡബിൾ എക്സലാണ്. ഡബിൾ എക്സലൊക്കെ നമുക്ക് മോഡൽ വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. നമുക്ക് അൻപത്താറിൽ എപ്പോഴും ഏത് മോഡലും നമുക്ക് എപ്പോഴും കിട്ടും. അറുപത് ജമ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എടുത്ത് വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുപത്തിയാറ്, ചിലത് ഇരുപത്താറ് ചെസ്റ്റ് വീതി ഉണ്ടാവും, ചിലത് ഇരുപത്തിയഞ്ച് ഉണ്ടാവും. ഇതാട്ടോ ഈ ഒരു കളറൊക്കെ, ഇങ്ങനത്തെ കളറൊക്കെ കിട്ടാൻ ഇതാണ്. ഈ ഒരു ഡിസൈനൊക്കെ ചെറിയ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇതാട്ടോ കാണല്ലേ ഡിസൈന് അടുത്തേക്ക് വരുമ്പോഴാണ്. നാനൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫറിൽ നാനൂറാണ്. ആവശ്യമുള്ളവർ വേഗം എടുക്കുക. എന്താടോ ഇതാട്ടോ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് അടുത്തേക്ക് വരുമ്പോഴാണ് നല്ല ഭംഗി അറിയുള്ളൂ. അപ്പോൾ അടുത്ത ഇതാട്ടോ, ഇതാണ്. അപ്പോൾ ഓഫറിൽ അറുപത് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.